ഫസ്റ്റ് ജോലി കിട്ടുന്ന ചിറക്കടവിൽ രണ്ടാനക്കാരനായിട്ട്.
രണ്ടാനക്കാരനുണ്ട്. അന്ന് ചിറക്കടവാനയുടെ കുട്ടിക്കാലം.
ആ, ഞാൻ സമ്മതിച്ചില്ല.
ഇല്ല.
ഞാൻ എന്നെയും വെച്ചോണ്ട് ആന ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് ആ പഴുത എടുത്ത് എൻ്റെ തലക്കിട്ട് അടിച്ചു. ഞാൻ ആ തോട്ടിമേട് കൂട്ടി പിടിച്ചു, അടി കൊള്ളാതിരിക്കാൻ.
ആ, ശശിയാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉണ്ടായിരുന്നു ആനയുടെ
നല്ലൊരു ആനയാണ്, ഒന്നൊന്നര താപ്പാന, ലായത്തിലാന, രാജാവിൻ്റെ ലായത്തിലാന, രാജാവ് കൊടുത്തതാണ്.
താപ്പാന? ആ,
ഇത്രയും നല്ല കെട്ടിപ്പഴക്കമുള്ളൊരാന ചന്ദ്രശേഖരനാന.
കരയ്ക്ക് ചന്ദ്രശേഖരനാനയ്ക്ക് അത് ഈ പറഞ്ഞ കൂട്ട് ആരും അഴിക്കാതെ അല്ലെങ്കിൽ 5 വർഷമൊക്കെ അഴിക്കാതെ നിന്നിട്ട്
ആ ആ അത് ശകലം ബുദ്ധിമുട്ടി അഴിച്ചത്. അവർ പറയുന്ന സമയത്ത് അവർ ഇങ്ങോട്ട് പറയണ്ട, ഭക്ഷണം വേണമെന്ന് ഇന്ന സമയത്ത് വേണമെന്ന് പറയണ്ട. ഷെഡിൽ നിന്ന് കറക്റ്റ് സമയത്ത് ഭക്ഷണം അവിടെ എത്തിക്കും, കൂപ്പിലെത്തിക്കും.
എത്തിക്കും.
ചില 2 കിലോമീറ്റർ കാണും ഷെഡും കൂപ്പുമായി പണിയുന്നിടമായിട്ട്. കറക്റ്റ് സമയം 10 മണിക്ക് കഞ്ഞി വേണം, 10 മണിക്ക് കഞ്ഞി, 1 മണിക്ക് പോകണം, 1 മണിക്ക് അവിടെ എത്തിക്കും. അങ്ങനെ നമ്മളത് ആ ഒരു ചിട്ട, അന്നത്തെ കാലത്തുള്ള ചിട്ട അതാണ്. അല്ലെങ്കിൽ തെറി കേൾക്കേണ്ടി വരും, അത് വേറെ.
അത് വേറെ കാര്യം.
അപ്പോൾ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാണ് ദേവസ്വം ബോർഡിൽ ഫസ്റ്റ് പ്രൊമോഷൻ, ഫസ്റ്റ് ജോലി കിട്ടുന്ന ചിറക്കടയിൽ രണ്ടാനക്കാരനായിട്ട്.
രണ്ടാനക്കാരനുണ്ട്. അന്ന് ചിറക്കടവാനയുടെ കുട്ടിക്കാലം.
ആ, അപ്പോൾ അത് കയറി കഴിഞ്ഞ് എനിക്ക് പ്രൊമോഷൻ തരുന്നു വടക്കംപറവൂർ ശശിയാനയിൽ. ഒരു വർഷം ഞാൻ ഒരു ദേവസ്വം ബോർഡ് രണ്ടാനക്കാരനായിട്ട് ആകപ്പാടെ 11 മാസമേ നിന്നിട്ടുള്ളൂ.
11 മാസം.
ബാക്കി മൊത്തം ഞാൻ ഒന്നാനക്കാരനാണ്.
ഒന്നാനക്കാരനാ.
അപ്പോൾ പറവൂര് ശശിയാന അവിടെ ഒരു വിഷയമുണ്ടായി. അങ്ങനെ അതിൽ അന്ന് ആ ഡെപ്യൂട്ടി കമ്മീഷണർ കീഴിലുള്ള രണ്ടാനക്കാരെ സീനിയർ രണ്ടാനക്കാരെ കൊടുക്കാൻ പറഞ്ഞു. മറ്റേ രണ്ടാനക്കാരെ സസ്പെൻഡ് ചെയ്തായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേന് ഇവരൊന്നും പോയിട്ട് 2-3 പേരെ പറഞ്ഞു വിട്ടായിരുന്നു, അവരൊന്നും അഴിച്ചില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പറഞ്ഞു ഇങ്ങനെ അഴിക്കാവുന്നു. ഞാൻ പറഞ്ഞു സാറേ ഇനി പ്രൊമോഷൻ തന്നെ അഴിച്ചോളാന്ന് പറഞ്ഞു.
ആ,
കാരണം നമുക്ക് ചോദിക്കാൻ അർഹതയില്ല, കാരണം പ്രൊഫഷണൽ പീരീഡ് പോലും കഴിഞ്ഞിട്ടില്ല.
അതെ. ആ
അപ്പോൾ പറഞ്ഞത് ആന അഴിച്ചാൽ തനിക്ക് അവിടെ ഓർഡർ തരുമെന്ന് പറഞ്ഞു. ആന അഴിച്ചാൽ കണ്ണംകുളങ്ങരെ കൊണ്ടുപോയാൽ എനിക്ക് ഓർഡർ അവിടെ അയച്ചു തരുമെന്ന് പറഞ്ഞു. ഓർഡർ പേപ്പർ തരാൻ പറഞ്ഞു. ഞാനവിടെ ചെന്ന് ആന അഴിച്ചു, ഓർഡർ തന്നു, ഒന്നാനക്കാരൻ്റെ പ്രൊമോഷൻ തന്നു.
ഈ ചിറക്കടവാനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയണ്ടേ, ചിറക്കടവിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള ആനക്കാരെ വേണം, അല്ലെങ്കിൽ അവർക്ക് ആ
അത് ഓരോ സ്ഥലങ്ങളിലും ഓരോ ഇപ്പം അതങ്ങനെയാണ്. ഇപ്പോൾ ഈ കുറച്ച് ആനയോട് ഈ സ്നേഹമൊന്നുമല്ല, അത് ആനയോടുള്ള സ്നേഹമൊന്നുമല്ല, കുറച്ച് ആനക്കാരോടുള്ള സ്നേഹവും പിന്നെ കുറച്ച് ആനക്കാരോടുള്ള വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ.
എങ്ങനെയാണ്? പക്ഷേ എനിക്ക് തോന്നുന്നു മാമനെ അവിടെ കാര്യമായിരുന്നു.
അല്ല, ഞാൻ കയറിയ കാലഘട്ടം നമ്മളോട് ആർക്കും ഒരു പരാതികളോ, അത് ഞാൻ മൊത്തം അതിനെ 11-12 വർഷം കയറി.
12 വർഷം അടുപ്പിച്ച്.
ഞാൻ പിന്നെ ഞാൻ പറവൂരിൽ നിന്ന് അവിടെ നിന്ന് ആന പറവൂർ ആന കഴിച്ച് ഒരു വർഷം 1.5 വർഷമായപ്പോഴത്തേക്ക് ഇത് അയർകുന്നം പോലെ ചേന്നാമറ്റേ ഇലക്ട്രിസിറ്റി പോസ്റ്റ് മൊത്തം കളഞ്ഞ് ചിറക്കടവാന ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കിയാണ്.
ആ ആ
അങ്ങനെ തന്നെ തിരിച്ചു മാറ്റി ഞാൻ തുടർച്ചയായിട്ടുണ്ടായിരുന്നു.
തുടർച്ചയായിട്ട് 12 വർഷം.
11 വർഷം കയറി. അപ്പോഴത്തേനാണ് ഈ ശാർക്കര ചന്ദ്രശേഖരൻ അഴിക്കാതെ 5 വർഷം അവിടെ നിന്നത്, തറി തന്നെ 5 വർഷം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൽ ഒത്തിരി ആനക്കാരൊക്കെ പോയി, ആളിനെയൊന്നും പറയത്തില്ല, പോയിട്ടാരും.
നേടിയില്ല.
അപ്പോഴത്തേക്ക് എന്നെ ഒരു സെക്കൻഡ് സാറ്റർഡേ ദിവസം എന്നെ സ്ഥലം മാറ്റുക, അപ്പോൾ ചെറുക്കടവുകാർ സ്റ്റേ മേടിക്കാതിരിക്കാൻ വേണ്ടി.
ആ ആ അഴിച്ച്.
അങ്ങനെ ഞാൻ പോയി കഴിച്ചു.
ഞാൻ പറയും
അങ്ങ് ആ ഒരു ചിറക്കടവിൽ എന്ന ആ ഒരു ആനയുടെ കുട്ടിത്തെ കാലം നല്ല അത്യാവശ്യം വഴക്കുണ്ടായിരുന്ന കാലം, ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു ചിറക്കടവാനയും രഘുമാമനും തമ്മിലുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു ആത്മബന്ധം? ഈ 11 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കൂട്ടുകെട്ടിലേക്ക്, 13 വർഷം നീണ്ടു നിൽക്കുന്ന ആ ഒരു കൂട്ടുകെട്ടിലേക്ക് എത്തപ്പെടേണ്ട സാഹചര്യം അല്ലെങ്കിൽ എന്തായിരുന്നു ആ ഒരു ആത്മബന്ധം, ചിറക്കടവുമായിട്ടുള്ള ഒരു ആത്മബന്ധം എന്തായിരുന്നു
13 വർഷം 13 അതാ
നാട്ടുകാരുമായിട്ടും ആനയായിട്ടും?
നാട്ടുകാരുമായിട്ടൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ ആനയായിട്ടും നല്ല ബന്ധമായിരുന്നു. പിന്നെ എന്നെ കുറിച്ച് ചോദിച്ചാൽ ആന വഴക്കുണ്ടാക്കി അത് എൻ്റെ കയ്യിരിപ്പുണ്ടാണ്. കാര്യം വെച്ചാൽ ആന ആനയെ അമിതമായിട്ട് ഞാൻ വിശ്വസിച്ചു.
ആ
ആനയെ കന്നം നനഞ്ഞിട്ട് ആനയെ കെട്ടിയില്ല.
ആ
ആന അങ്ങനെ കുമരകത്ത് വെച്ച് എൻ്റെ നിന്ന് വഴക്കുണ്ടാക്കി.
വഴക്കുണ്ടാക്കി.
അപ്പോഴും ആനയെ വെടിവെക്കാൻ സമ്മതിച്ചില്ല. ആന കുറവ് നാശനഷ്ടം ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ ആനയെ കെട്ടി, വെടിവെക്കാൻ സമ്മതിച്ചില്ല.
ഇല്ല.
ആന എന്നെയും വെച്ചോണ്ട് ആന ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് ആ പടുത എടുത്ത് എൻ്റെ തലക്കിട്ട് അടിക്കും. ഞാൻ ആ തോട്ടി മണിയോട് കൂട്ടി പിടിച്ചു, അടി കൊള്ളാതിരിക്കാൻ.
ആ ആ
അപ്പോൾ ഈ തോട്ടി കയറി പടുതയിലുടക്കി പോയി.
ആ
പിന്നെ ഒന്നുമില്ല കയ്യിൽ. അവിടെ ആന കുറച്ച് നാശം ഉണ്ടാക്കി.
ആ ആ
പിന്നെ ഞാൻ ആലയെ കയറി, ആടെ ആല് കുത്താൻ കാല് കാണിച്ചു കൊടുത്ത് ആന ചാടി ആലയിട്ട് കുത്തി കുത്തി മുണ്ട് പറിച്ച് മുഖത്തോട്ട് ഞാൻ ചാടി ആലയെ കയറി.
ആ
അപ്പോൾ കോട്ടയത്ത് നിന്ന് വൈക്കം കൃഷ്ണൻകുട്ടി അവരൊക്കെ വന്നു കോലെടുത്ത് എനിക്ക് വേണ്ടി തന്നു. പിന്നെ ആന കിട്ടുന്ന ഇടിയൊക്കെ വെച്ച് കൊടുത്ത് ആടി ഇറങ്ങി ആനയെ പിടിച്ചൊക്കെ കെട്ടി.
ആ കെട്ടി. ഈ
ആ ഒരു വഴക്കേ ആന ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നെയും വെച്ച്, അല്ലാണ്ടൊന്നും ആന ഞാൻ നമുക്ക് ആന അത് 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 എൻ്റെ കയ്യിലെ കുഴപ്പം, ആനയുടെ കുഴപ്പമൊന്നും ഞാൻ പറയത്തില്ല.
ആ ഉണ്ടാക്കിയിട്ടില്ല.
കാര്യം തെറ്റ് നമ്മുടെ ഭാഗത്താണ്. ഞാൻ കണ്ണെന്ന് പറഞ്ഞപ്പോൾ ആനയെ കെട്ടേണ്ടതായിരുന്നു.
നമ്മുടെ ഭാഗത്ത്
പക്ഷേ അമിത വിശ്വാസം വന്നു ആനയിൽ. കാര്യം എനിക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ആന സാധിച്ചു തരും. ആനയോട് അതിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഒരു കാര്യം ആനയോട് പറയണ്ട, നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ ആന എല്ലാം ചെയ്തിരിക്കും.
ചെയ്തിരിക്കും.
അത്ര നല്ലൊരു ആനയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആനയായിരുന്നു.
ഈ പിന്നീട് ചിറക്കടവാനയുടെ ഈ പരിപാടികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ആ ഒരു ആനയുടെ നീരുകാലം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ശരിക്കും നീരുകാലം എന്ന് പറഞ്ഞാൽ ഞാൻ ആനയെ കെട്ടിക്കൊണ്ടിരുന്നത് ചിങ്ങത്തിലാണ്. അതായത് അയ്മനം ഉത്സവമാണ് അവിടെ ചിങ്ങത്തിലെ അത്തം കൊടിയേറ്റ് തിരുവോണം ആറാട്ടാണ്.
ചിങ്ങത്തിലിട്ട്
ഇത് കഴിഞ്ഞ് കൊണ്ടുവന്ന് ആനയെ അവിടെ കൊണ്ടുവന്ന് അവിടെ തോട്ടി കൊണ്ടുവന്ന് ആന കഴുക്കും കഴിച്ച് പനയൊക്കെ പെടുത്തി വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തിനകത്ത് ആനയ്ക്ക് ഒലിക്കും.
ഒലിക്കും.
ഒലിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വൃശ്ചികത്തിലെ കാവടി എടുക്കാൻ പറ്റും, ചിലപ്പോൾ എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ തീർത്ത് ബാക്കിയുള്ള പരിപാടി തീർത്തെടുക്കും.
എടുക്കാം.
ഞാൻ ഈ ചിറക്കടവിൽ നടന്ന് അങ്കമാലി വരെ പോയിട്ടുണ്ട്. നടന്ന്
അന്നത്തെ കാലത്ത്
അന്നത്തെ കാലം നടന്നു പോയിട്ടുണ്ട്. അങ്കമാലി, പറവൂർ, കണ്ണംകുളങ്ങര ഒക്കെ നടന്നു പോയിട്ടുണ്ട്.
നടന്നു പോയി പരിപാടി എടുത്തിട്ടുണ്ട്. എത്രത്തോളം പരിപാടികൾ നമ്മൾ എടുത്തിട്ടുണ്ട് ഈ ചിറക്കടവാനെ കൊണ്ട്?
അത് സീസൺ തീരുന്നവരെടുത്തുണ്ട്.
എടുത്തിട്ടുണ്ട്.
അത് കണക്കൊന്നും ഓർക്കുന്നില്ല. സീസൺ തീരുന്നവരെ ഈ ആന നീര് കഴിഞ്ഞ് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർത്ത് പരിപാടിയാണ്. ചിറക്കടവിൽ ഉത്സവം വരും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മേടം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
വരുന്നത്
അങ്ങനെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മാറിയതിന് ശേഷം പിന്നെ ആനയുടെ നീര് മുന്നോട്ട് പോയത് എങ്ങനെയാണെന്നറിയത്തില്ല. ആനയുടെ നീര് മുന്നോട്ട് മുന്നോട്ടായി സീസണിലായി.
സീസണിലായി. അതിനുശേഷം പിന്നീട് വരുന്നത് പറവൂര് ശശിയാനയ്ക്ക്
ശശി ആനയിൽ പിന്നെ തിരിച്ചു ചിറക്കടവിൽ.
ചിറക്കടവിൽ.
ചിറക്കടവിൽ നിന്ന് പിന്നെ
ശശിയാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉണ്ടായിരുന്നു ആനയുടെ
നല്ലൊരു ആനയാണ്, ഒന്നൊന്നര താപ്പാന, ലായത്തിലാന, രാജാവിൻ്റെ ലായത്തിലാന, രാജാവ് കൊടുത്തതാണ്.
താപ്പാന? ആ
ഇത്രയും നല്ല കെട്ടിപ്പഴക്കമുള്ളൊരാന
ആ
എൻ്റെ ജീവിതത്തിൽ ഞാൻ കൈകാര്യം ചെയ്തിട്ടില്ല.
ഇല്ല.
എല്ലാം നല്ല വൃത്തിയാണ് ആന.
അതായത് ഒരു 20 പനങ്കൈ ഉണ്ടെങ്കിൽ രാത്രി കൊണ്ട് വെച്ചിട്ട് നമ്മൾ വെച്ചിട്ട് പറക്കി മാറ്റണ്ട. 10 തിന്നുള്ളതുകൊണ്ട് 10 എണ്ണം മാറ്റണ്ട. പുള്ളി ആവശ്യമുള്ളത് എന്നിട്ടെല്ലാം വാരി കിടക്കാൻ നേരത്തെല്ലാം മുന്നോട്ട് കളയും, എന്നിട്ടേ കിടക്കൂ.
മുന്നോട്ട് കളയും. വേസ്റ്റാക്കി കളയുന്ന പരിപാടിയില്ല.
ശങ്ങല വരെ വാരിയിട്ട് വരും.
ആ,
അത്ര നല്ലൊരു ആനയാണ്.
അത്രയും നല്ല കെട്ടിപ്പഴക്കമുള്ള ആനയായിരുന്നു. എന്തൊക്കെയായിരുന്നു ആ സ്വഭാവത്തിലെ രീതികളും സ്വഭാവത്തിൻ്റെ പ്രത്യേകത?
ചട്ടക്കാരൻ്റെ മതപ്പാട്ട് പോലും ഒന്നും ചെയ്തില്ല.
ഇല്ല.
നമുക്ക് പോയി അഴിച്ചുകൊണ്ട് പോകാൻ, വെള്ളം കൊടുക്കാൻ, തീറ്റ എടുക്കാൻ പോകാൻ, എഴുന്നള്ളിക്കാൻ ഒരു വിഷയമില്ല. കൂടെ നിൽക്കുന്നവരെ മാത്രം നോക്കിയാൽ മതി. ചട്ടക്കാരന് യാതൊരു ബന്ധസ്ഥാനിലും വേണ്ട അന്ന് ആ കാലത്ത്.
വേണ്ട.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പ്രായം ചെന്നപ്പോൾ ശകലം ആനയ്ക്ക് ദുർവാശിയെല്ലാം കൂടി.
ആ
പ്രായം ചെല്ലുമ്പോൾ അങ്ങനെയാണല്ലോ, 6-ലും 60-ലും എന്ന് പറയും പോലാണല്ലോ.
ആ അതെ.
അപ്പം പിന്നെ ദുർവാശിയൊക്കെ കൂടി പിന്നെ ആന കെട്ടാൻ തുടങ്ങി. പിന്നെ ഇപ്പം പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഈ മതപ്പാടെല്ലാം ആന കെട്ടണമെന്നുള്ള നിയമം വന്നു.
ആ
അപ്പോൾ പിന്നെ ആന കെട്ടാൻ തുടങ്ങി. നല്ലൊരു ആനയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടൊരു ആനയായിരുന്നു. ഒന്നാം തരം നാടനാന.
എത്ര കാലം ഉണ്ടായിരുന്നു ആനയ്ക്ക്?
ഞാൻ
ആ,
ആദ്യം ഒരു 1.5 വർഷം.
1.5 വർഷം.
അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് ഞാൻ അവധി എടുത്ത് തന്നപ്പോഴത്തേക്ക് പിന്നെയും പറവൂർ തന്നായിരുന്നു. അതൊരു 6 മാസം.
ഈ ആനയെ സംബന്ധിച്ച്, പറവൂർ ആനയെ സംബന്ധിച്ചിടത്തോളം ആനയുടെ എഴുന്നള്ളത്ത് ചിട്ടകൾ എങ്ങനെയാണ്? കെട്ടിപ്പഴക്ക്?
ഒരു കുഴപ്പമില്ല, നല്ല ഡീസൻ്റ് ഏർപ്പാടാണ്.
ആ
ആനയെ കൊണ്ട് നിർത്തിയാൽ അവിടെ വന്നോളും. ഇനി ഒരു പേടിയോ ഭയങ്ങളോ ഒന്നുമില്ല ആനയ്ക്ക്.
ഒന്നുമില്ല ആനയ്ക്ക്.
ഏത് കായലിലോ കടലിലോ നീന്താം, അത്ര ബാലൻസാണ് പുള്ളിക്ക്.
ആണ്.
ആലുവ പുഴയൊക്കെ നീന്തിയാൽ പുള്ളിക്ക് അവനെ ഇക്കരെ വരും.
ആ, അത്രയ്ക്ക് നല്ല കെട്ടിപ്പഴക്കും ഉറച്ച
കെട്ടിപ്പഴക്കം നല്ല നല്ല ആനക്കാർ, ലായത്തിലെ നല്ല അന്നത്തെ പഴയ ആനക്കാർ കെട്ടിപ്പഴക്കിയ ആനയല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആനയത്.
ആ
അതിൻ്റെ രീതികൾ
രീതികൾ, സ്വഭാവവും അതേപോലെ തന്നെ.
എല്ലാം നമ്മളെ ആരെങ്കിലും ഒന്നും എന്തെങ്കിലും പറയാനൊന്നും ആന സമ്മതിക്കത്തില്ല. അവനെ ആന അപ്പോഴേ നോട്ടം വെക്കും.
ആ
അങ്ങനെയൊക്കെ ഉണ്ട് ആനയ്ക്ക്.
അതിനുശേഷം പിന്നീട് വീണ്ടും ചിറക്കടവിലേക്ക് വന്നു.
ചിറക്കടവി വന്നു. ചിറക്കടവി വന്ന് നേരെ ശാർക്കരയ്ക്ക് ചിറയൻകീഴ് ചന്ദ്രശേഖരനാന.
ശാർക്കരയ്ക്ക് ചന്ദ്രശേഖരൻ ആനയ്ക്ക്. അത് ഈ പറഞ്ഞ കൂട്ട് ആരും അഴിക്കാതെ അല്ലെങ്കിൽ 5 വർഷമൊക്കെ അഴിക്കാതെ നിന്നിട്ട്
അത് ശകലം ബുദ്ധിമുട്ടി അഴിച്ചത്. അതഴിച്ച് ഞാൻ ഒരുപാട് പരിപാടി എടുത്തു. കൂടെ നിൽക്കുന്നവർ
എത്ര സമയം എടുത്ത് ഈ കെട്ടിയഴിപ്പ്?
അഴിക്കാനായിട്ട് ആനയെ ഒരു 10 ദിവസം തറി മാറ്റി കെട്ടാൻ 10 ദിവസം എടുത്തു.
10 ദിവസം.
കാര്യം ആന ഒരു രീതിയിൽ അടുക്കുന്ന ഒരു ആനയല്ല.
ആ,
ഇന്ന് നമ്മളിപ്പോൾ രാവിലെ വന്ന് തറി മാറ്റി അവിടുന്ന് മാറ്റി അങ്ങോട്ട് കെട്ടി വൈകിട്ട് വരുമ്പോൾ ഓടിക്കുകയാണ്.
വീട്ടിൽ വരുമ്പോൾ ഓടിക്കും.
വൈകിട്ട് അവിടെ നിന്ന് മാറ്റി അപ്പുറം കെട്ടി രാവിലെ വരുമ്പോൾ ഓടിക്കും. അങ്ങനെ ഇച്ചിരി ആനയായിട്ട് ചില മസിൽ നല്ലവണ്ണം മസിൽ പിടിച്ചിട്ടാണ്
അന്ന് ഈ പറഞ്ഞുകൊണ്ട് പഴയ ആനക്കാർ ഒറ്റമരത്തുള്ള അഴിപ്പായിരുന്നു അതോ ബാറുണ്ടായിരുന്നു?
ആ ബാറുണ്ടായിരുന്നു ആനയ്ക്ക്. ഇത് ഏറ് ഭയങ്കര ഏറാണ്. ആന ബാറാക്കാൻ ഒന്നും കൊണ്ട് കെട്ടാൻ പറ്റത്തില്ല.
ആ ഒരു ആന അഴിച്ചു മാറ്റുന്ന ശകലം ബുദ്ധിമുട്ടായിരുന്നു.
നല്ല രീതിയിൽ ബുദ്ധിമുട്ടി
ബുദ്ധിമുട്ടി. അന്ന് മാമൻ ഒറ്റയ്ക്കായിരുന്നു അതോ?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്.
പിന്നെ രണ്ടാനക്കാരനെ എടുത്ത് ഞാൻ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഞാൻ ഏതാനയെ അഴിച്ചാലും ഒറ്റയ്ക്ക് അഴിക്കുള്ളൂ. പിന്നെ അഴിച്ച് കഴിഞ്ഞിരുത്തി എല്ലാം കഴിഞ്ഞ സഹായത്തിന് ആരെങ്കിലും വിളിക്കും, ഒന്ന് മേലെ ഇരിക്കാനോ.
വിളിക്കും.
അല്ലാണ്ട് കൂട്ടം കൂടി തല്ലി അഴിക്കുന്ന സ്വഭാവം എനിക്കില്ല.
ഇല്ല.
ഇന്നുവരെ ഒരാനയും ചെയ്തിട്ടില്ല.
ഇപ്പോഴും.
ഞാൻ കയറിയ ഒരാനകളെ ഇപ്പോഴും. അതിനുദാഹരണം ഈ അവരോട് ചോദിച്ചാൽ, നാട്ടുകാരോട് ചോദിച്ചാൽ ഇതിൻ്റെ കാര്യം പറയുമല്ലോ, ചിലവുണ്ട്. അവരോട് ചോദിച്ചാൽ വേറെ സഹായിക്കാൻ ആരെങ്കിലും വിളിക്കണം.
ഉം.
ഞാൻ അങ്ങനെയാണ്. കാര്യം നമുക്കതാണ് ഇഷ്ടം.
ഉം.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടം കൂടിയൊക്കെ ആനയെ തല്ലുമ്പോൾ ചിലപ്പം വേണ്ടി വരികയെന്ന് വെച്ചാൽ പല അങ്ങനെ വേണ്ടി വരുന്നവരുണ്ട്. പക്ഷേ അപ്പോൾ വരുന്നവർ എവിടെയൊക്കെയാണ് തല്ലുന്നത് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
ഇതിപ്പോൾ നമ്മൾ സ്വന്തം ജോലി ചെയ്യുവാണെങ്കിൽ എന്തൊരു അപാകത്തെ പറ്റി നമുക്ക് അറിയാൻ പറ്റും.
ഉം.
അതിൻ്റെ പ്രകൃതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഉം.
അപ്പോൾ അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്കതാണ് താല്പര്യം. അത് എൻ്റെ കാര്യമാണ് പറഞ്ഞത്, മറ്റേ പുറത്ത് അവർ നമുക്ക് പറയേണ്ട കാര്യമില്ല.
താല്പര്യം
നമുക്ക് എൻ്റെ സ്വാർത്ഥമായ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പോൾ അങ്ങനെ കൊണ്ട് നമുക്കതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല. ഉം.
ഇപ്പം ഞാൻ പറഞ്ഞാൽ ആന ഇരുത്തിയെല്ലാം തറിമാറി കെട്ടാൻ നേരത്തെ ആരെങ്കിലും വിളിക്കാനുള്ള പക്കത്തിലോട്ട് കയറ്റും,
ഉം.
കഴിച്ചോണ്ട് പോകും, അതേ ഉള്ളൂ.
അഴിച്ചുകൊണ്ട് പോകും. ഉം. ഈ
പിന്നെ പരമാവധി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരാനയെ കെട്ടി കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണക്കിൽ പറഞ്ഞാൽ കെട്ടി കഴിച്ചാൽ ഒരു 10-15 ദിവസമെങ്കിലും എപ്പോഴും ആനയായിട്ട് ബന്ധം വേണം.
ഉം.
അപ്പം അവർ 5 ദിവസമെങ്കിലും ആനയുടെ കൂടെ അവിടെ തറയിൽ കിടക്കണം. കെട്ടി കഴിച്ച് കഴിഞ്ഞാൽ ആനയുടെ തറയിൽ വേറെ ആരെ കൊണ്ട് ഒരു ഭാഗം കൊടുപ്പിക്കരുത്, നമ്മൾ തന്നെ അതെല്ലാം ചെയ്യണം.
ചെയ്യണം. ഉം.
ആനയുടെ തറയിൽ കിടക്കണം. അപ്പോൾ ആനയ്ക്ക് നമ്മളിലൊരു വിശ്വാസം വരും.
ഉം.
പകുതി വഴക്ക് അവിടെ തീരും.
ഉം.
ആന നമ്മളൊരു ധാരണയാവും, കുറച്ച് കുറച്ച് ഫുള്ളൊന്നും ആന ആകിയല്ല, കുറച്ചൊരു ധാരണയാവും.
ധാരണയാവും. ഉം.
അതല്ലാണ്ട് ഇപ്പം നമ്മളിപ്പോൾ കെട്ടി കഴിച്ചു, രാവിലെ ഇപ്പോൾ വൈകിട്ട് പോയി രാവിലെ വന്നു, രാവിലെ നാലെണ്ണം കൊടുക്കുന്നു, അപ്പുറത്തോട് മാറ്റി കെട്ടുന്നു. അപ്പോഴും ആനയായിട്ടൊരു അടുപ്പമില്ല, ഒരു അകൽച്ചയിൽ രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ കൂടെ പോകുന്നത്.
ഉം.
ആ സമയത്ത് നമ്മളെപ്പോഴും അവിടെ ഒരു ആഴ്ച നമ്മൾ ആനയുടെ കൂടെ ഉണ്ടെങ്കിൽ ആനയ്ക്കതൊരു വിശ്വാസമാണ്.
വിശ്വാസമാണ്. ഉം.
ചിലപ്പോൾ 2 ദിവസം ആന ഉറങ്ങത്തില്ല നമ്മളെ പേടിച്ച്, മൂന്നാം ദിവസം ആന കിടന്നുറങ്ങും, പിന്നെ ആനയ്ക്ക് വിശ്വാസമായി.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ വേണം. ഇന്നതാരും ചെയ്യാറില്ല.
ഉം. ഈ ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ആന എത്ര പരിപാടികൾ എടുത്തിട്ടുണ്ടായിരിക്കാം അന്ന് ആ കാലത്ത്? നമ്മൾ അതിന് ശേഷം അഴിച്ച്
ഞാൻ അവിടെ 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 എഴുന്നള്ളിച്ചിട്ടുണ്ട് ഉത്സവം. അവിടെ സാധാരണ ഉത്സവം എഴുന്നള്ളിക്കാറില്ല ഈ ആന അന്ന് മതപ്പാട് ആ സമയത്ത്.
എഴുന്നള്ളിക്കാറില്ല. ഉം.
ഞാൻ ആ സമയത്ത് അഴിച്ച 2 വർഷം 2 വർഷം എഴുന്നള്ളിച്ചു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ആന അങ്ങ് ഭയങ്കരമായിട്ട് നന്നായി കഴിഞ്ഞപ്പോൾ ആനയ്ക്ക് പെട്ടെന്ന് അങ്ങ് നീരായി.
നീരായി. ആ, എഴുന്നള്ളിച്ചില്ല.
ആ വർഷം എഴുന്നള്ളിച്ചില്ല.
ഉം.
ഒലിവ് ആനയെ ഭയങ്കരമായിട്ട് അങ്ങ് നന്നാക്കിയായിരുന്നു.
ആ, അപ്പം ഇതുപോലെ വഴക്കുള്ള ആനകൾക്ക് ഒരുപാട് ശരീരം കയറുന്നതും ശരീരം
അപ്പം അല്ല, അത് കൊച്ചാന വന്ന് പ്രായക്കുറവല്ലേ.
ഉം.
അപ്പം ഞാനൊരു ആനകളെയും തീറ്റയും വെള്ളവും കൊടുക്കാതിരിക്കത്തില്ല. അത് നമ്മളെ സംബന്ധിച്ചോളം വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ എന്നെ കൊണ്ടൊരു ആനയെ കൈകാര്യം ചെയ്യാൻ കഴിവില്ലെങ്കിൽ ഞാൻ പറയുന്നത് എന്നെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും വിളിച്ചു, അല്ലെ ദേവസ്വം ബോർഡിനാണെങ്കിൽ അപേക്ഷ കൊടുക്കും, എന്നെ കൊണ്ട് പറ്റത്തില്ല, എന്നെ മാറ്റി തരും എന്ന് പറയും ഞാൻ.
ഉം. വിളിച്ചു. ഉം. ഉം.
അതിന് എനിക്ക് നാണം കണ്ട കാര്യമൊന്നുമില്ല.
അതെ
എൻ്റെ കൊക്കിലൊതുങ്ങുന്നത് ഞാൻ കൊത്തിയാൽ പോരെ.
അതെ. ഉം.
പിന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് വരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഉം. നമുക്കങ്ങനെ ഒരിടത്തൊന്നും തിരിച്ചു പോരേണ്ടി വന്നിട്ടില്ല.
പിന്നെ അത് കഴിഞ്ഞ് വെള്ളിനല്ലൂരാണ്.
ഉം. മണികണ്ഠനാന.